2018 പ്രളയകാലം വരെ നമ്മുടെ കുടുംബങ്ങളിലെ കാർന്നോമാരൊക്കെ ശക്തമായ മഴ പെയ്യുമ്പോ പ്രളയമുണ്ടാകുമോ എന്നൊക്കെ പറയുമ്പോ അവര് പറയും, ഇത് വല്ലോം മഴയാണോ? ഞങ്ങളുടെ ഇന്ന കാലഘട്ടത്തിലെ മഴ, അന്നത്തെ പട്ടിണി, അന്നത്തെ യുദ്ധം, അന്നത്തെ കാര്യങ്ങൾ നമ്മുടെ കാർന്നോമാര് നമ്മളോട് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ദൈവമേ അത് ശരി, ഇതിനേക്കാളും വലുത് കണ്ടതാ ഇവര്. ഇന്നുണ്ടല്ലോ ഈ 2025 അവസാന നാളുകളിൽ നിനക്ക് പറയാൻ പറ്റൂ എന്താ? എൻ്റെ ദൈവമേ, ഞാൻ കണ്ടതാ വലതും. കൊറോണയുടെ ദുരിതം കണ്ടതാ, മരണത്തിന്റെ അങ്ങേയറ്റം കണ്ടതാ, പ്രളയത്തിന്റെ അഗാധമായിട്ടുള്ള അനുഭവങ്ങൾ കണ്ടതാ, വീട്ടില് നീ ഒറ്റപ്പെട്ട അനുഭവം കണ്ടതാ, ജീവിതത്തില് രോഗതുല്യമായി മരണത്തിന്റെ അങ്ങേയറ്റം കണ്ടതാ, കണ്ടതല്ലേ? പിന്നെയാണോ ഇനി ഇന്നുള്ള ദുഃഖം? ഇതൊക്കെ നമുക്ക് മറികടക്കാൻ പറ്റും. കൂടരഞ്ഞി എന്ന് പറയുന്ന ഒരു സുന്ദരമായ ദേശം, അവിടെ സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയം. പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ ഒരു പ്രത്യേകതയാണ് നമ്മൾ ഭവന സന്ദർശനം നടത്തും. വീട് വീടാന്തരം മലമടക്കുകളിലൊക്കെയാണ് വീടുകൾ. നമ്മൾ വീടുകളിൽ ചെല്ലും, അവരെ ശുശ്രൂഷയ്ക്ക് ക്ഷണിക്കും. ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ അമ്മയും രണ്ട് മക്കളും കൂടെ മുൻവശത്ത് നിന്നുകൊണ്ട്, അച്ഛാ ഞങ്ങളെ ഓർക്കുന്നുണ്ടോ? അച്ഛാ ഇതാണ് ഞങ്ങളുടെ വീട്. അച്ഛാ കഴിഞ്ഞ കൺവെൻഷന് വന്നപ്പോ അച്ഛനോട് ഞങ്ങളൊരു പ്രാർത്ഥനാ സഹായം ചോദിച്ചിരുന്നു. അച്ഛൻ ഞങ്ങൾ അച്ഛന് വാട്സപ്പിൽ ഈ പ്രാർത്ഥനാ നിയോഗം അയച്ചിട്ടുണ്ട്, അച്ഛൻ പ്രാർത്ഥിക്കാറുണ്ട്. അന്ന് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ ഈ വീട്, അച്ഛൻ ഇതാണ് ഞങ്ങളുടെ വീട്, ഇത് ജപ്തി, ഇത് ജപ്തിയില്ല. അത്രയും ഭാരപ്പെട്ട് കണ്ണുനീര് നിറഞ്ഞാണ് അന്ന് ഞങ്ങൾ ആ ബൈബിൾ കൺവെൻഷന് പങ്കെടുത്തത്. അച്ഛാ അച്ഛന്റെ മുമ്പിൽ ഞങ്ങളിരുന്ന് കരഞ്ഞതാ, അമ്മയും രണ്ട് പെൺമക്കളും കൂടെ കരഞ്ഞത്. ഞാൻ പറഞ്ഞു, ഞാൻ ഓർക്കുന്നുണ്ട്. എന്തായി അവസ്ഥ? അച്ഛനോട് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കണ്ണുനീരോടെ പറയുന്ന അവസരത്തില് ദേ ഇവിടെയാണ് അച്ഛാ ജപ്തി നോട്ടീസ് ഒട്ടിച്ചു വെച്ചിരുന്നത്. അവരുടെ വീട്ടിലെ കോളിംഗ് ബെല്ലിന്റെ തൊട്ടപ്പുറത്ത് ജപ്തി നോട്ടീസ് ഒട്ടിച്ചു വെച്ചിരുന്നു മാസങ്ങൾക്ക് മുമ്പ്. എന്നിട്ട് ഈ ചേച്ചി പറഞ്ഞു, ജപ്തി നോട്ടീസ് ഒട്ടിച്ചു വെച്ചിരുന്ന ഈ സ്ഥലത്ത് ഇന്ന് ഞങ്ങള് ഒരു വചനം എഴുതി ഒട്ടിച്ചു വെച്ചിരിക്കുക. അച്ഛനത് വായിച്ചേ, ഇന്നല്ലെങ്കിൽ നാളെ ഇതാ എടുത്തോണ്ട് പോകുമെന്ന്, അനാഥമാക്കപ്പെടുമെന്ന്. അത്രയും ഭീകരമായ കണ്ണുനീരിലൂടെ കടന്നുപോയ ഒരു കുടുംബം, അവര് ആ യുദ്ധം താണ്ടി ഇന്ന് സമാധാനത്തോടെ ജീവിക്കുകയാണ് ആ വീട്ടില്. ഏതൊക്കെയോ തരത്തിൽ ദൈവം അത്ഭുതകരമായ ചില കാര്യങ്ങൾ പ്രവർത്തിച്ച് ഇന്ന് ആ വീട്ടിൽ സമാധാനത്തോടെ കഴിയുമ്പോൾ ഓർമ്മയ്ക്ക് വേണ്ടി ആ ജപ്തി നോട്ടീസ് ഒട്ടിച്ചിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഒരു വചനം ഒട്ടിച്ച് ആ വീട്ടിലോട്ട് ആരെല്ലാം കടന്നു വരുന്നുവോ അവര് വായിക്കണം. എന്താ പറയണമെന്നറിയോ? ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചനം അവിടെ ഒട്ടിച്ചു വെച്ചിട്ട് ആ ചേച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ ഇത് ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയ വചനമാ. ഈ ഭൂമിയിൽ ഒന്നിന്റെ മുമ്പിൽ ഞങ്ങൾ പതറിപ്പോവില്ല, ഒന്നിന്റെ മുമ്പിൽ ഞങ്ങൾ വീണു പോവില്ല. കാരണം കടല് കടത്തിയൊരു ദൈവം ഞങ്ങൾക്കുണ്ട്.